ഹലോ, എന്താ പാട്? സുഖല്ലേ? ഇന്നിപ്പോ ഞാനേ ഇന്ന് വല ചെയ്യാന്ന് വിചാരിച്ചു. ഞാനല്ല വല ചെയ്യണേ, നമ്മളെ അമ്മായിന്റെ മോന് കുട്ടൻ മോനെന്ന് പറയും. അപ്പൊ ഓന് വല ചെയ്യാൻ വേണ്ടിട്ട് ഇങ്ങനെ വിളിച്ചപ്പോളേ വന്നതാണ്. അപ്പൊ നമുക്ക് രണ്ടൊന്ന് പോയി നോക്കാം, എന്തൊക്കെ കിട്ടണ നോക്കാം നമുക്ക്. മീന് കിട്ടിയാ കിട്ടി, പോയാ പോയി. പോയാലേ സാധനല്ലേ. നമ്മൾ പോയി നോക്കിയാലോന്ന്.
ആ, പോയോക്കാം.
കിട്ടൂലേ?
ആ, കിട്ടും കിട്ടും.
പോയി നോക്ക എന്നാല്.
പോയോക്കാം.
അല്ല. ഇതെന്തായാലും ഉണ്ടാവൂടോ? ഏ അയ്വാ, കേറ്റി കേറ്റി. ഇതെന്താ ഈ?
ഒരു ചെറിയ ആവോലി എന്നൊക്കെ പറയും.
ഇത് ഇതെന്താ?
ഇതാ.
ആ, ഓ, പോയി പോയി പോയി. നമ്മള് വേഗം ഇട്ട് പോയി പോയി.